നിലമ്പൂരിൽ P V Anvar മത്സരിക്കും. സമ്മർദ്ദതന്ത്രത്തിന് UDF വഴങ്ങാത്തതിന് പിന്നാലെയാണ് മത്സരിക്കാനുള്ള തീരുമാനം. മുന്നണി പ്രവേശനത്തിൽ തീരുമാനമാകാത്തതും അൻവറിന് പ്രകോപനമായി. മത്സരിക്കാൻ പി വി അൻവറിന് തൃണമൂൽ congress ദേശീയ നേതൃത്വം അനുമതി നൽകി. അൻവറിനെ അനുനയിപ്പിക്കാൻ മുസ്ലിം ലീഗ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. വിവരങ്ങളുമായി ടി വി പ്രസാദും അഷ്കർ അലി കരിമ്പയും നമുക്കൊപ്പം ചേരുന്നു. T V Prasad, P V Anvar മത്സരത്തിലേക്ക് എത്തുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായി മാറുകയാണ്. പ്രത്യേകിച്ചും ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചയാളാണ് P V Anvar. അതേ ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുന്നതിൽ അൻവറിന് താല്പര്യമുണ്ടായിരുന്നില്ല. അത് മറികടന്നുകൊണ്ടുള്ള കോൺഗ്രസിന്റെ ഈ നീക്കം അത് എത്രത്തോളം അവർക്ക് തിരിച്ചടി ഉണ്ടാക്കാനാണ് സാധ്യത? പ്രസാദ്.
സുജയ, ആരെ സ്ഥാനാർത്ഥിയാക്കരുത് എന്ന് പറഞ്ഞോ ആ ആളെ തന്നെ സ്ഥാനാർത്ഥിയാക്കി എന്ന അപമാനത്തിലാണ് ഇപ്പോൾ P V Anvar ഉള്ളത്. അതുകൊണ്ടാണ് P V Anvar ശക്തമായ ഒരു തീരുമാനമെടുക്കുന്നത്, നിലമ്പൂരിൽ മത്സരിക്കും എന്ന്. വൈകിട്ട് സമയത്തൊക്കെ L D F U D F പോരാട്ടം മാത്രമായിരുന്നു നിലമ്പൂരിന്റെ മണ്ണിൽ കാര്യമായിട്ടുണ്ടാവുക എന്ന് പ്രതീക്ഷിച്ചവരുടെ മുന്നിലേക്കാണ് പൊടുന്നനെ ഒരു തീരുമാനം വരുന്നത്. ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കുന്നതിന് പിന്നാലെ P V Anvar മത്സര രംഗത്തേക്ക് വരുന്നു എന്നുള്ളത്. നേരത്തെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കും എന്ന ഉറപ്പ് അത് പി വി അൻവറിന് കിട്ടിയിരുന്നു. UDF ഉമായും കോൺഗ്രസുമായും സഹകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് പുതിയ ഒരു തീരുമാനം ഉണ്ടാകുന്നത്. അതായത് നിലമ്പൂരിൽ congress സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നു, അത് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിലേക്ക് വരുന്നു, ഒരൊറ്റ പേരാകുന്നു. കെ പി സി സി സംസ്ഥാന നേതൃത്വം അത് malappuram ഡി സി സി നേതൃത്വത്തെ അറിയിക്കുന്നതോടുകൂടിയാണ് P V Anvar തന്റെ നിലപാട് കടുപ്പിച്ചത്, താൻ മത്സരിക്കുകയാണ്.
അതെ, പി വി അൻവറിന്റെ ആ ഒരു നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്.
നമുക്കറിയാവുന്നതുപോലെ നിലമ്പൂരിൽ സ്വതന്ത്ര എൽ ഡി എഫ്
പ്രസാദ്, നമുക്ക് വിലയിരുത്തലിലേക്ക് എത്താം. അഷ്കർ അലിയിലേക്ക് കൂടി ഞാനൊന്ന് വേഗം പോവുകയാണ്. അഷ്കർ അലി കരിമ്പ, P V Anvar ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അൻവറിനെ അനുനയിപ്പിക്കാൻ ലീഗ് ശ്രമിക്കുകയാണോ അഷ്കർ?
സുജയ, രാവിലെ മുതൽ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത് മുതൽ തന്നെ P V Anvar അത്തരമൊരു നിലപാടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ആ ലീഗ് നേതൃത്വത്തിന്റെ ഒരു ഇടപെടലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു പി വി അൻവറിനോട് ആദ്യഘട്ടത്തിൽ തന്നെ പരസ്യ പ്രതികരണങ്ങൾ നടത്തരുത് എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അതിനോടൊപ്പം തന്നെ congress നേതൃത്വം തുടർച്ചയായി പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി നിരന്തരം ഫോണിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ള ഒറ്റ പേരിലേക്ക് congress നേതൃത്വം എത്തിയതോടെയാണ് എല്ലാ ഫോൺ സംഭാഷണങ്ങളും അവസാനിപ്പിച്ച് അത്തരത്തിൽ വലിയൊരു അതൃപ്തിയുമായി P V Anvar ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുടർന്നും ഇപ്പോൾ P V Anvar അനുനയിപ്പിക്കാൻ ലീഗ് പ്രാദേശിക നേതൃത്വമുള്ള ചില നേതാക്കളും അതുപോലെ തന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും അതിൻ്റെ അനുനയ നീക്കം ഈ ഘട്ടത്തിലും പൂർണ്ണമായും വിജയിച്ചിട്ടില്ല. കാരണം P V Anvar മുന്നോട്ട് വെച്ചിരുന്ന ചില ഉപാധികളുണ്ടായിരുന്നു. ഒന്നുകിൽ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുകയോ അതല്ലെങ്കിൽ പി വി അൻവറിന് ഒരു ക്ഷീണം സംഭവിക്കാത്ത രീതിയിൽ ജോയും aryadan shoukathും അല്ലാത്തൊരു മൂന്നാമതൊരാളെ പരിഗണിക്കുക. അതൊന്നുമല്ല എങ്കിൽ aryadan shoukathിന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിനോടൊപ്പം തന്നെ പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം കൂടി ഉറപ്പുവരുത്തുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ congress വഴങ്ങാത്ത സാഹചര്യത്തിലാണ് പി വി അൻവർ അപമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതുകൊണ്ടാണ് മത്സരത്തിലേക്ക്, അതിന് യു ഡി എഫിന്റെ ജയത്തെ ബാധിച്ചാലും വിഷയമില്ല, സ്വതന്ത്രനായി മത്സരിക്കുക എന്നുള്ള നിലപാടിലേക്ക് പി വി അൻവർ പോകുന്ന സാഹചര്യം ഉണ്ടായത്. Nilambur ഇലെ സാഹചര്യത്തിൽ പി വി അൻവർ മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായും അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കാൻ പോകുന്നതും യു ഡി എഫിനെ തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രവർത്തനം സജീവമാക്കുന്ന ഒരു ഘട്ടത്തിൽ യു ഡി എഫിലെ വോട്ടുകളിൽ വിള്ളൽ വീണാൽ സ്വാഭാവികമായും അത് ഇടതുപക്ഷത്തിന്റെ വിജയത്തിലേക്ക് വഴി വയ്ക്കുകയും ചെയ്യും. ഇടതുപക്ഷത്തിനെതിരെയുള്ള ശബ്ദമുയർത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ പി വി അൻവർ Nilambur ഇൽ എം എൽ എ സ്ഥാനം രാജിവെച്ച ഒരു പോരാട്ടത്തിന് തന്നെ ഇറങ്ങിയത്. പക്ഷേ അതേ പി വി അൻവർ വീണ്ടും അതേ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉരുത്തിരിയുന്നു. അത് മാത്രമല്ല, അത് യു ഡി എഫിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ച P V Anvar U D എഫിനും എൽ ഡി എഫിനും എതിരായി ഒരുപോലെ സ്ഥാനാർത്ഥിയാകാവുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വമടക്കം അതിൽ അനുകൂല സമ്മതം മൂളിയ ഒരു സാഹചര്യത്തിൽ പി വി അൻവർ മത്സരിക്കും എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതിൽ ഇനി മുസ്ലിം ലീഗിന്റെ അനുനയ നീക്കം എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് അടുത്ത മണിക്കൂറിൽ തന്നെ കാത്തിരിക്കണം. എന്തായാലും അടുത്ത മണിക്കൂറിൽ തന്നെ പി വി അൻവറിന്റെ പ്രതികരണം കൂടി ഉണ്ടാവും. aryadan shoukathിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി എ ഐ സി സി പ്രഖ്യാപിച്ച തൊട്ടു പിന്നാലെ തന്നെ മാധ്യമങ്ങളിൽ പരസ്യമായി പ്രതികരിക്കാനാണ് ഇപ്പോൾ പി വി അൻവറിന്റെ നീക്കം.